ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് നന്ദുവുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളെ, എന്തൊക്കെയായാലും നിന്റെ മനസ്സിനെ ഞങ്ങൾ വേദനിപ്പിക്കുന്നുണ്ടെന്നറിയാം. പക്ഷേ അറിയാലോ, മോള് തന്നെ കണ്ണ് കണ്ണുകൊണ്ട് കണ്ടതാണ് മോളുടെ രണ്ട് ചേച്ചിമാരുടെയും അവസ്ഥ. അങ്ങനെയുള്ളപ്പോൾ ദേ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അച്ഛൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അച്ഛൻ പറയുന്നേ, ഇനിയിപ്പോൾ അമ്മയുടെ മനസ്സ് മുഴുവനും മോളെക്കുറിച്ചുള്ള ചിന്തയാ. അമ്മ അവിടെയാണ് നിൽക്കുന്നതെങ്കിലും മനസ്സ് മുഴുവനും ഇവിടെയാ. മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ, മോളുടെ വിഷമം മാറുമോ എന്നൊക്കെ ഓർത്തുകൊണ്ടുള്ള സങ്കടം ആ പാവത്തിന്. മോളെ, ഇനി ഈ കാര്യം നയനമോൾ അറിഞ്ഞാലും മോളെ സപ്പോർട്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് ഇനി എന്തായാലും അനിമോൻ വിളിച്ചാൽ മോള് ഫോൺ എടുക്കരുത്. രാത്രിയാണെങ്കിലും അനിമോൻ വിളിക്കുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് വിട്ടേക്കണം. ശരി അച്ഛാ, ഞാൻ ചെയ്തോളാം എന്നും നന്ദു പറയുക. അങ്ങനെ പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങ് പോയി. ഗോവിന്ദ് പോയി കഴിഞ്ഞതും നന്ദു ഇങ്ങനെ ഓരോരോ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നവ്യയാണ്. നവ്യ മൊബൈൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും കനക വന്നു. മോളെ മോളെ ആ കയ്യും കാണിച്ചേ, അമ്മ മോക്കൊരു സൂത്രം തരാം. എന്താ അമ്മേ, എന്താ അത്? ഹാ കാണിക്ക്. വേണ്ടമ്മേ, എനിക്കൊന്നും വേണ്ട. ഹാ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, മോള് കാണിക്കേ എന്നും പറഞ്ഞ് കൈ നീട്ടാൻ പറയാം. അങ്ങനെ കൈ നീട്ടിയതും കനക നവ്യയ്ക്ക് മൈലാഞ്ചി വെച്ച് കൊടുക്കാന്ന് പറയുകയാണ്. ഹാ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലമ്മേ, അതൊന്നും വേണ്ട, ഇപ്പം ഇതൊക്കെ ഇട്ടാലേ കൈ പെട്ടെന്ന് ചുമക്കും. കാരണം എന്തെന്നറിയോ, ഗർഭിണികൾ മൈലാഞ്ചി ഇടുന്നത് നല്ലതാ മോളെ. അപ്പം നയന, ആഹാ അങ്ങനെ ഇപ്പം മൂത്ത മോൾക്ക് മാത്രം ഇട്ട് കൊടുക്കണ്ട, എനിക്കും വേണം മൈലാഞ്ചി. അതിനെന്താ, മോൾ ഇവിടെ ഇരിക്കെ, ആദ്യം മോളുടെ ചേച്ചിക്ക് ഇട്ട് കൊടുക്കാം, എന്നിട്ട് മോക്ക്. ഉം ശരി അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ആ എന്തായാലും എൻ്റെ മോളെ മക്കളെ ഇങ്ങനെ രണ്ടുപേരെയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കാണുമ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ ഇതുപോലൊരു സന്തോഷം കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ എൻ്റെ മക്കളിപ്പോൾ മിടുക്കികളാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. ഈ സമയം നയനയ്ക്ക് ഇട്ട് കൊടുത്തു. നയനയ്ക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നയന, എന്നാ ശരിയമ്മേ, ഞാനേ ചെല്ലട്ടെ മുറിയിലേക്കെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. നയന മുറിയിലേക്ക് പോയതും മുറി ചെന്ന് ആദർശ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആദർശേട്ടാ, എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാവോ എന്നും പറയുക. എന്തിനാ, നിനക്ക് കയ്യില്ലേ? ആ ആദർശേട്ടൻ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുമ്പോഴും ആദർശേട്ടനും കയ്യുണ്ടല്ലോ. എന്നിട്ടും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെയല്ലേ വിളിക്കുന്നേ, ഞാനല്ലേ ഓരോന്ന് എടുത്തു തരുന്നേ. അതുപോലെ ആദർശേട്ടനും എടുത്തു തന്നാൽ എന്താ കുഴപ്പം? എന്താ ഇപ്പം നിന്റെ പ്രശ്നം? എനിക്കിത്തിരി വെള്ളം താ. ഹാ നിനക്ക് എടുത്ത് കുടിച്ചുകൂടെ നയനെ? ദേ കണ്ടോ എങ്ങനെ എടുത്ത് കുടിക്കാനാ എന്നും പറഞ്ഞോണ്ട് നയന രണ്ട് കൈ നീട്ടി കാണിക്കുക. ആഹാ അപ്പം ഈ പരിപാടിയുണ്ടോ? മൈലാഞ്ചി ഇട്ടിട്ടാണോ ഈ പരിപാടി കാണിക്കുന്നത്? ആ പിന്നെ ഞങ്ങൾക്കും ഉണ്ടാവില്ല ഓരോരോ ആഗ്രഹങ്ങൾ. കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് ഒരു മൈലാഞ്ചി പോലും ഇടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇതെവിടെ തന്നെയായോ? ശരി ശരി, ആ എന്തായാലും ഞാൻ എടുത്തുതരാം. ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം തരാതെ നിന്നെ ഇതാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഇനി മുത്തശ്ശനോട് പോയി പരാതിയൊന്നും പറയണ്ട എന്നും പറഞ്ഞ് ആദർശ് ഗ്ലാസ്സിൽ വെള്ളം ഒഴിക്കുക. എന്നിട്ടെന്നാ ഹാ ഇങ്ങനെ തരാനാണെങ്കിൽ ഇത് എനിക്കെടുത്ത് കുടിക്കാൻ അറിയാമായിരുന്നല്ലോ ആദർശേട്ടാ.
എനിക്ക് രണ്ട് കയ്യിൽ മൈലാഞ്ചി ഇട്ടിരിക്കുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ആദർശേട്ടൻ വായിൽ വെച്ച് ഒഴിച്ചതാ. അത് കേട്ടതും ആദർശ് ഗ്ലാസ് പിടിച്ചു കൊടുക്കുക. പിടിച്ചു കൊടുത്ത് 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 അവസാനം നയന വെള്ളം കുടിച്ചോണ്ടിരിക്കുമ്പോൾ വെള്ളം താഴെ വീഴുക. താഴെ വീണതും അയ്യോ മര്യാദയ്ക്കൊക്കെ തരണ്ടേ ആദർശേട്ടാ, നോക്കിയേ വെള്ളം മുഴുവനും താഴെ വീണു, ഇനി ഇത് അതൊക്കെ തുടയ്ക്കണം, ഞാൻ പോയി തുണിയെടുത്തോണ്ട് വരാം എന്നും പറഞ്ഞ് നയന തുണിയെടുക്കാൻ പോകുമ്പോഴേക്കും ആ വെള്ളത്തിൽ വഴുക്കിയിട്ട് ആദർശിൻ്റെ കൈകളിലേക്ക് വീഴും. ആദർശ് നയനെ താങ്ങി പിടിക്കുകയാണ്. അപ്പോൾ ആദർശ് താങ്ങി പിടിച്ചിട്ട് നയനയുടെ കണ്ണുകളിലേക്കും നയന ആദർശിൻ്റെ കണ്ണുകളിലേക്ക് നോക്കുക. ഈ സമയം ആദർശ് നയനയുടെ കയ്യിലെ മൈലാഞ്ചി കയറി പിടിച്ചിട്ട് ഷേ എൻ്റെ കൈ മുഴുവനും ആയല്ലോ, ഷേ എന്താ നയന ഇത്? ആ ഞാനല്ലല്ലോ താഴെ വെള്ളമൊഴിച്ചത് ആദർശേട്ടനല്ലേ, അപ്പം പിന്നെ ഇത്തിരി മൈലാഞ്ചി ആയെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് നയന തുണിയെടുക്കാനായിട്ട് പോവുക. ഈ സമയം ആദർശ് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര എന്തൊരു പരീക്ഷണമായത്, അനിയെ മറക്കണം മറക്കണമെന്ന് അച്ഛനും അമ്മയും, പക്ഷെ അനിയെ മറക്കാൻ പറ്റാത്തൊരവസ്ഥ എനിക്കും, എന്തൊരു കഷ്ടമാണ്, ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അനിയുടെ കോള് നന്ദുവിന് വരുന്നത്. നന്ദു ആദ്യം ഫോൺ എടുക്കണമെന്ന് ആലോചിച്ചു, എടുക്കാതിരിക്കുന്നതും തെറ്റല്ലേ എന്ന് കരുതിക്കൊണ്ട് നന്ദു ഫോൺ എടുത്തു. ഹലോ, എന്താ അനി? ഹാ നന്ദു, ദാ നന്ദുവിൻ്റെ ചേച്ചിമാരും അമ്മയും ഇവിടെയുണ്ട്, അവരെ കാണാനെങ്കിലും ഒന്ന് വന്നൂടെ? അത് കേട്ടതും അത് പിന്നെ വേണ്ട അനി, ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. അതെന്താ ശരിയാവാത്തത്? അമ്മയും അച്ഛനൊക്കെ എന്നോട് അങ്ങോട്ട് പോകണ്ടെന്നാ പറഞ്ഞേക്കുന്നേ. എൻ്റെ രണ്ട് ചേച്ചിമാരും അനുഭവിക്കുന്നത് കണ്ടിട്ട് ഏ അങ്ങനെ ഒരു വിഷമം കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ എന്തായാലും എനിക്ക് തന്നെ ഒന്ന് കാണണം, താനൊന്ന് ഇങ്ങോട്ട് വാ. ഇല്ല അനി, അത് വേണ്ട, ഞാൻ അങ്ങോട്ട് വരുന്നില്ല. അതെന്താ നന്ദു അങ്ങനെ പറയുന്നേ? താൻ വരണം, താൻ വന്ന് എനിക്ക് തന്നോട് സംസാരിക്കണം. അനി ഇപ്പം എന്നോടൊന്നും സംസാരിക്കണ്ട, അനി ഇനി അനാമികയോടാണ് സംസാരിക്കേണ്ടത്. അത് കേട്ടതും ഹാ അനാമിക, അവളുടെ പേര് കേൾക്കാൻ വേണ്ടിയല്ല ഞാൻ നിന്നെ വിളിച്ചത് നന്ദു, നന്ദുവിനോട് കുറച്ചു നേരം സംസാരിക്കാനാ, അപ്പോൾ അനാമികയുടെ പേര് പറയണ്ട. അത് കേട്ടതും എനിക്ക് അനിയോടൊന്നും സംസാരിക്കാനില്ല അനി, അനി ഫോൺ വെച്ചോ എന്നും പറഞ്ഞ് നന്ദു ഫോൺ കട്ട് ചെയ്തു. ഈശ്വര, ഞാൻ വിളിച്ചിട്ട് പോലും നന്ദു അവോയ്ഡ് ചെയ്യാണല്ലോ, എൻ്റെ കോള് പോലും എടുക്കാൻ അവൾ മനസ്സാ കൂട്ടാക്കുന്നില്ല. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക? എൻ്റെ സങ്കടം ഞാൻ ആരോടാ തുറന്നു പറയുക? നയനേടത്തിയോട് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ ദൈവമേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നന്ദുവിനെ ഒരുപാട് ഞാൻ വിഷമിപ്പിക്കുന്നുണ്ട്. അവളുടെ മനസ്സിൽ ഞാനുണ്ടെന്ന് എനിക്കറിയാം, അതുപോലെ തന്നെ എൻ്റെ മനസ്സിൽ നന്ദുവുണ്ട്. പക്ഷേ രണ്ടുപേരുടെയും മനസ്സിലുള്ളത് ഈ കുടുംബത്തോട് തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥ. അനന്തപുരിയിൽ ഇനിയൊരു മരുമകളും കൂടെ കരയാൻ പാടില്ല. ഞാൻ എന്താ ചെയ്യുക? എൻ്റെ നന്ദുവിനെ എനിക്ക് മറക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ നന്ദു, ഈശ്വര, അനി അനി എന്നെ വിളിച്ചുകൊണ്ടേ ഇരിക്കുക. ഞാൻ മറക്കാനൊക്കെ ശ്രമിക്കുമ്പോഴും അനിയുടെ കോള് എൻ്റെ മൊബൈലിലേക്ക് കയറി വരിക. അനിയെക്കുറിച്ചുള്ള ചിന്തകളും അനിയെക്കുറിച്ചുള്ള ഓർമ്മകളും മാത്രം. എന്തിനാ നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? ഇതിനും വേണ്ടും ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും സന്തോഷം അതാണ് എനിക്ക് വലുത്. എനിക്ക് അനിയെ വേണ്ട, എൻ്റെ അച്ഛനും അമ്മയുടെ അമ്മയും സന്തോഷത്തോടെ ഇരിക്കുന്നത് കണ്ടാൽ മതി. അവർ നോക്കി നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച ഞാൻ അവരെ അവനുമായിട്ട് കല്യാണം കഴിച്ചോളാം. അല്ലാതെ ഒരിക്കലും ഒരിക്കലും എനിക്ക് അനിയുമായിട്ട് ഒന്നിക്കാൻ കഴിയില്ല, അതിന് അതിന് സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം പരപരാ വെളുത്തു. നേരം വെളുത്തതും നവ്യ എഴുന്നേറ്റ് കുത്തിയിരിക്കുക.
ആ ഇത്ര നേരമായിട്ടും ആ എൻ്റെ അമ്മായി അമ്മ എഴുന്നേറ്റ് കാണില്ല. നയനയും അമ്മയൊക്കെ ഈ സമയം കൊണ്ട് എഴുന്നേറ്റിട്ടുണ്ടാവും. എന്നാ എൻ്റെ അമ്മായിയമ്മ തള്ളച്ചിക്ക് ഭയങ്കര ഉറക്കമാണ്. അവരുടെ ഉറക്കം ഇന്നത്തോടെ അവസാനിപ്പിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഫോണെടുത്തു. എന്നിട്ട് ജലജയെ വിളിക്കുക. അപ്പോൾ ജലജ എഴുന്നേറ്റ് നോക്കിയപ്പോൾ കനകയെ കാണുന്നില്ല. ഇതെന്താ ഇവളെന്നെ ഈ നേരത്ത് വിളിക്കുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഫോണെടുത്തു. ഹലോ, ആ എന്താടി, എന്താ നിനക്ക് വേണ്ടത്? നീ എന്നെ എന്താ ഈ നേരത്ത് വിളിക്കുന്നേ? അമ്മായിയമ്മയുടെ ഉറക്കം കഴിഞ്ഞോ? എന്താ കഴിഞ്ഞില്ലെങ്കിൽ നീ എന്നെ ഉറക്കോ? ഏയ് ഞാൻ ഉറക്കമൊന്നുമില്ല, പക്ഷെ എൻ്റെ ഉറക്കം പോവാൻ എനിക്കൊരു കോഫി വേണം. കോഫിയോ? അതെ, നിനക്ക് കോഫി വേണമെങ്കിൽ നിന്റെ അമ്മയോടോ അനിയത്തിയോടോ പോയി പറഞ്ഞൂടെ? ആ ആ അത് വേണ്ട, എനിക്കെന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ അമ്മായിയമ്മയോട് പറയാനല്ലേ മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നേ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. അതുകൊണ്ട് പോയി ആ മരുമകൾക്ക് ഇത്തിരി കോഫി ഇട്ടുണ്ടോ, അതിനെൻ്റെ പട്ടി വരും. ദേ നിനക്ക് കോഫി ഇട്ട് തരുന്നതല്ല എൻ്റെ ജോലി, എനിക്ക് ഉറങ്ങണം. കുറച്ചു നേരം കൂടെ ഉറങ്ങുന്ന എന്നെ വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് കോഫി തരാനോ? ദേ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലാക്കിക്കോ നീ. വെറുതെ എന്നെ വിളിച്ച് ശല്യം ചെയ്താലുണ്ടല്ലോ. ഈ ജലജ ആരാണെന്ന് നിനക്കറിയില്ല. അയ്യോ, നിങ്ങൾക്ക് കോഫി ഇട്ട് തരാൻ കഴിയില്ല അല്ലേ? എന്നാ പിന്നെ ഞാൻ മുത്തശ്ശനോട് പറയാം, എൻ്റെ അമ്മായി അമ്മയോട് പറഞ്ഞിട്ട് എൻ്റെ അമ്മായിയമ്മ എനിക്ക് കോഫി ഇട്ട് തന്നില്ല എന്ന്. അപ്പം പിന്നെ മുത്തശ്ശൻ നോക്കിക്കോളൂ എല്ലാ കാര്യവും. അത് കേട്ടതും ഓഹോ നിനക്കിപ്പോൾ എന്താ വേണ്ടേ, കോഫിയല്ലേ, ഞാൻ കൊണ്ട് തരാം എന്ന് പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിന്നും എഴുന്നേക്കുക. അപ്പം നവ്യ, ഇവരെ ഇങ്ങനെയൊക്കെ ഒരു പാഠം പഠിപ്പിച്ചാലേ പറ്റൂ, ഇല്ലെങ്കിൽ ഇവരൊക്കെ തലേ കയറും എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം അടുക്കളയിലാണ് കാണിക്കുന്നത്. ജലജ കോഫി ഇട്ടുകൊണ്ടിരിക്കുക. അവൾ അങ്ങനെ ഇപ്പം നല്ല കോഫി കുടിക്കണ്ട, അവൾക്ക് ഒരു വൃത്തികെട്ട കാപ്പി ഇട്ട് കൊടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് ജലജ മധുരം ഒട്ടും ഇടാതെ കോഫി നന്ന ഒട്ടും തിളപ്പിക്കാതെ ഇങ്ങനെ ഒരു ഇതായിട്ട് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കാൻ പോവുക. എന്നിട്ട് നവ്യയുടെ അടുത്തേക്ക് ചെന്നു. ഇന്നാ കോഫി ഒന്ന് കൊടുത്തിട്ട് ജലജ പോകാനൊരുങ്ങുമ്പോഴേക്കും, അതേ അവിടെ നിൽക്ക്, നിങ്ങളെന്തായാലും കോഫി ഉണ്ടെന്നല്ലേ, ഞാനിത് കുടിക്കട്ടെ, കുടിച്ചിട്ട് അഭിപ്രായം കേട്ട് പോയാൽ മതി. അപ്പം നവ്യ കുടിക്കുക. കുടിച്ചതിന് ശേഷം അയ്യേ ഇതെന്തൊരു കോഫിയാ, ഒട്ടും മധുരമില്ലല്ലോ. അത് കേട്ടതും നിന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ളത് നിന്റെ അനിയത്തിക്കും അമ്മയ്ക്കും മാത്രമല്ലേ അറിയുള്ളൂ, എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ വേണ്ട, എനിക്ക് നല്ല മധുരമൊക്കെ ഇട്ട് നല്ല കോഫി ഉണ്ടാക്കി കൊണ്ടുവാ. ദേ എനിക്ക് പറ്റില്ല, നിനക്ക് ഞാൻ കോഫി തന്നു കഴിഞ്ഞു, ഇനി എനിക്കത് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഭയങ്കര തർക്കം, പൊരിഞ്ഞടി. ഈ സമയം അബി എഴുന്നേറ്റ് കിടക്കുക. ഈശ്വര, ഞാനെങ്ങനെ ഇപ്പം എഴുന്നേറ്റാ അമ്മയോടൊപ്പം കോഫി ഇടാൻ പോകേണ്ടി വരും, ഇല്ലെങ്കിൽ അമ്മയുടെ ദേഷ്യം മുഴുവൻ എന്നോട് തീർക്കും, അതുകൊണ്ട് ഉറക്കം അഭിനയിച്ച് കിടക്കാം എന്നും പറഞ്ഞ് അഭി കണ്ണും പൂട്ടി ഇങ്ങനെ കിടക്കുക. ഈ സമയം എനിക്ക് ചായ കോഫി വേണം, നല്ല കോഫി വേണം, ഇട്ടുതരാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മുത്തശ്ശനോട് പറയാം. ശേ ഇവളെന്താ എന്ത് പറഞ്ഞാലും മുത്തശ്ശനോട് പറയുമെന്നും പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുവാണോ നീ? ദേ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, എന്നാ ശരി ഞാൻ മുത്തശ്ശനെ വിളിച്ചോണ്ട് വരാം. വേണ്ട വേണ്ട ഇങ്ങത്താ ഞാൻ പോയി ഇട്ടോണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ജലജ കോഫിയും കൊണ്ട് നേരെ അടുക്കളയിലേക്ക് പോവുക. ശേ ഇത് വല്ലാത്തൊരു ശല്യമാണല്ലോ, ഏത് നേരം കോഫി ഇട്ടതാ, നാരങ്ങ വെള്ളം കലക്കിത്താ, ജ്യൂസ് ഉണ്ടാക്കിത്താന്നും പറഞ്ഞ് അവൾ എൻ്റെ പിന്നാലെ നടക്കുക. എന്തെങ്കിലും ഒന്ന് ചെയ്യാന്ന് വിചാരിച്ചാൽ അതും നടക്കില്ല. അങ്ങനെ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതും എൻ്റെ തലയിൽ വരുമെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റില്ല. ആ എന്നാൽ അവൾക്ക് ഇന്നത്തോടെ കോഫ് കോഫി കുടിക്കാനുള്ള ആഗ്രഹം ഞാൻ അവസാനിപ്പിക്കും, മധുരമിട്ട് കലക്കി കൊടുക്കാം, അവൾ തേൻ കോഫി കുടിക്കട്ടെ എന്നും പറഞ്ഞ് പഞ്ചസാര മുഴുവനും അതിൽ കൊട്ടുക. അതിനുശേഷം ജലജ, ഹാ എന്തായാലും നന്നായിട്ട് തിളപ്പിച്ച് കൊണ്ടുപോവാം, അങ്ങനെ തിളപ്പിക്കുമ്പോൾ അവളുടെ കയ്യും വായും പൊള്ളും എന്നും പറഞ്ഞ് തിളപ്പിക്കാനായിട്ട് വെക്കുക. അയ്യേ അല്ലെങ്കിൽ വേണ്ട, ഇനി ഞാൻ ചൂടാക്കി കൊണ്ട് ഓവറായി കൊണ്ടുവന്നു എന്നും പറഞ്ഞ് അവൾ വേണമെങ്കിൽ എന്നോട് അത് തണുപ്പിച്ചുകൊണ്ട് വരാൻ പറയും, അതുകൊണ്ട് ഇത്രയും ചൂട് മതി എന്നും പറഞ്ഞുകൊണ്ട് കോഫി ഗ്ലാ കപ്പിലാക്കിയിട്ട് കൊണ്ടുപോയി നവ്യയ്ക്ക് കൊടുക്കുക. എന്നാ കോഫി. അത് കേട്ടതും കുടിച്ചു നോക്കട്ടെ, എന്തായാലും നിങ്ങൾ കോഫി കൊണ്ടുവന്നു, അപ്പം പിന്നെ രണ്ട് ബിസ്ക്കറ്റ് കൂടെ കൊണ്ടുവരായിരുന്നില്ലേ എന്നും പറയുക. ആ അതൊക്കെ പറയാം, നീ കോഫി കുടിക്ക്. അപ്പോൾ നവ്യ കോഫി കുടിക്കുക. ആ ഇപ്പം കൊള്ളാം, അപ്പം എൻ്റെ അമ്മായിയമ്മയ്ക്ക് കോഫിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം എന്നും പറഞ്ഞ് നവ്യ അത് കുടിക്കുക. അല്ല നിനക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും വേണോ? ആ എനിക്ക് വേണം. എന്താ വേണ്ടേ? നെയ് റോസ്റ്റ്. നെയ് റോസ്റ്റോ? ഇനി അതിന് മാവിരിപ്പുണ്ടോന്നൊന്നും അറിയില്ലല്ലോ. അത് കേട്ടതും മാവ് ഇരിക്കുന്നുണ്ടോന്നോ? മാവുണ്ടാക്കണം, അതത്ര വലിയ പാടൊന്നും അല്ലല്ലോ. അതെ, നെയ് റോസ്റ്റിനുള്ള മാവ് ഫ്രിഡ്ജിനകത്തുണ്ട്, മാവ് ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ടല്ലോ, അത് വലിയ കഷ്ടമുള്ള കാര്യമൊന്നും അല്ലല്ലോ. ഓ എൻ്റെ ദൈവമേ, എന്നാ പിന്നെ ഉണ്ടാക്കി തരാം, നീ ഒന്നും മിണ്ടാതിരിക്കേ. ദേ ഇങ്ങനെ വല്ലതും കാണിച്ച് എന്നെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കരുത്, നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല. എന്തായാലും എനിക്കൊരു കാര്യം പറയാനുള്ളൂ, എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് മുത്തശ്ശനല്ലേ നിങ്ങളോട് പറഞ്ഞത്, അപ്പം പിന്നെ നിങ്ങൾ ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടൻ ജലജം ശരി ശരി എന്നും പറഞ്ഞ് അങ്ങ് പോവുക. അപ്പം നവ്യ, ഹ ഇവൻ ഉറങ്ങുമൊന്നുമല്ല, ഉറക്കം നടിക്കുവാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ നിന്നെ ഞാനിപ്പോൾ എഴുന്നേപ്പിക്കുന്നില്ലടാ അബി, ഉറങ്ങുന്നവനെ എഴുന്നേപ്പിക്കാം, ഉറക്കം അഭിനയിക്കുന്നവനെ എഴുന്നേപ്പിക്കാനല്ലേ പാട്, അതുകൊണ്ട് നീ കിടന്നുറങ്ങിക്കോ, അതിലെനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിൻ്റെ അമ്മയെ കൊണ്ട് ഞാൻ ഇവിടെ നോക്കും കുപ്പ വാരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ആ കോഫി കുടിക്കുക. ഈശ്വര, ഞാനാണെങ്കിൽ കണ്ണുടച്ചതങ്ങ് കുടിച്ചു, ഇനി എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി അവരെന്തെങ്കിലും ഇതിൽ കലക്കി കാണുമോ? ഏയ് അങ്ങനെ എന്തെങ്കിലും ചെയ്താ അനന്തപുരിയിലെ മുത്തശ്ശൻ ആരാണെന്ന് അവർക്ക് മനസ്സിലാവും, പിന്നെ അവർ ഈ അനന്തപുരിയുടെ പടിക്ക് പുറത്താണെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അവരത് മനസ്സിലാക്കിക്കോളും എന്നൊക്കെ ആലോചിച്ച് നവ്യ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് കോഫി കുടിക്കുക. ദൈവമേ, ഞാനിത് കുടിക്കുന്നുണ്ട്, പേടിയും ഉണ്ട്, പക്ഷെ പേടിക്കാതിരുന്നിട്ട് കാര്യം പേടിച്ചിട്ട് കാര്യവുമില്ല. അവരെ ഒരു പാഠം പഠിപ്പിക്കണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എട്ടിൻ്റെ പണി കൊടുത്തേ പറ്റൂ. ഉറങ്ങാൻ സമ്മതിക്കാതെ എപ്പോഴും അവരെ ടോർച്ചർ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അവർക്ക് ഇത്തിരി സ്വഭാവ മാറ്റമൊക്കെ ഉണ്ടാവും. ഇവൻ്റെ കിടന്ന ഉറക്കം കണ്ടില്ലേ? ഇവന് നേരത്തെ എണീക്കാനുള്ളതൊന്നുമില്ലല്ലോ. ആദർശേട്ടനെ കണ്ട് പഠിക്കണം. ഏത് നേ നേരത്തെ എഴുന്നേറ്റ് ജിമ്മിനൊക്കെ പോയി നല്ല യോഗയൊക്കെ ചെയ്ത് ബോഡി നല്ല ഫിറ്റാക്കി വെച്ചിരിക്കുക. ഇവനാണെങ്കിലോ പോത്ത് പോലെ കിടന്നുറങ്ങുക, ഏത് നേരവും ഉറക്കം. ഉറക്കം കഴിഞ്ഞിട്ടേ ഇവന് മറ്റെന്തും ഉള്ളൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവ്യ ഇങ്ങനെ ഇരിക്കുക. എടീ നീ ആലോചിക്കടി, ആലോചിക്ക്, എൻ്റെ അമ്മയെ കൊണ്ട് അടുക്കളപ്പണി മുഴുവനും ചെയ്യിക്കും അവള്. പാവം എൻ്റെ അമ്മ, ഉറങ്ങിക്കിടക്കുന്ന എൻ്റെ അമ്മയെ വിളിച്ചെഴുന്നേപ്പിച്ച് അവൾക്ക് നെയ് റോസ്റ്റ് വേണം പോലും, നെയ് റോസ്റ്റ്. ഇതിനൊക്കെയുള്ള തിരിച്ചടി ഞാൻ നിനക്ക് തരുന്നുണ്ടടി. എന്തായാലും എൻ്റെ അമ്മയെ ഒരു പാവമായതുകൊണ്ട് നീ രക്ഷപ്പെട്ടു, പക്ഷേ ഈ വീട്ടിൽ നിനക്കെല്ലാവരും കൂട്ടുള്ളതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നാലും നവ്യേ, നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവയും കിടക്കുവാണ്. ഇതേ സമയം പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി ഇങ്ങനെ ഉമ്മറത്തിരിക്കുക.
ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നയനയുടെ കാര്യങ്ങൾ, ആദർശിൻ്റെയും നവ്യയുടെയൊക്കെ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കനക അവിടെ വന്നു. എന്തായാലും ഇനി അടുത്തത് ഇവരെ കയ്യിലെടുക്കണം. ആ അഭിമോൻ്റെ അമ്മയെ കയ്യിലെടുത്തത് ഭീഷണിപ്പെടുത്തിയ, എന്നാ ഇവരെ ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ല. സ്നേഹത്തോടെ സംസാരിച്ച് നോക്കാം, ചിലപ്പോൾ ഇവർ അവിടെ വീണൂന്ന് വരും. കാരണം ഓരോരുത്തർക്കും ഓരോരോ മനസ്സാണല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് കനക ഇങ്ങനെ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുക. അതെ, ഇത്രയും നാളും അബിയോട് അമ്മ അബിയുടെ അമ്മയോട് സംസാരിക്കാനും ഇടപഴകാനൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിലും ആദർശമോൻ്റെ അമ്മയോട് എനിക്ക് സംസാരിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വന്നത്. ആദർശമോൻ്റെ അമ്മയ്ക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? എനിക്കൊന്നും നിന്നോടൊന്നും ഒരു കാര്യവും സംസാരിക്കാനില്ല. പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്ന് എൻ്റെ മുൻപിൽ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ ആദർശമോൻ്റെ അമ്മേ, ആദർശമോൻ്റെ അമ്മയോട് എനിക്കൊരു ദേഷ്യവുമില്ല. പിന്നെ നയനമോൾ ഈ വീട്ടിലേക്ക് കയറി വന്നത് എങ്ങനെയാണെന്ന് ഞാൻ എനിക്കും അറിയാമല്ലോ. നിങ്ങൾക്ക് ആർക്കും ഒട്ടും ഇഷ്ടമില്ലാതെയാണ് അവൾ വന്നത്. അത് മാത്രമല്ല, മോൾക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല ഇങ്ങോട്ട് കല്യാണം കഴിഞ്ഞ് വന്നോന്ന്. പിന്നെ നിങ്ങളുടെയൊക്കെ ആഗ്രഹം പോലെ എൻ്റെ നയനമോളും നവ്യമോളും ഈ വീടിൻ്റെ പടിയിറങ്ങി പോകണമെന്നാണെങ്കിൽ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒരനുവാദം മേടിച്ച് തന്നാൽ മതി. ഞാൻ എൻ്റെ മക്കളെ കൊണ്ടുപോയിക്കോളാം. പിന്നെ നവ്യമോള് വരുമൊന്നുമില്ല, അവൾ വാശിക്കാരിയാ. ആ നയനമോള് ഞാൻ വിളിച്ചാൽ മതി, അവൾ ഓടി വരും. ഇവിടുത്തെ മൂർത്തി സാറിൻ്റെ ഒരനുവാദം കിട്ടിയാൽ മതി, എൻ്റെ മോള് എവിടെ വേണമെങ്കിലും പറന്നു പോകും. അത്രയ്ക്ക് അത്രയ്ക്കൊക്കെ സഹിച്ചാ അവളിവിടെ കഴിയുന്നേ. എൻ്റെ മോളൊരു പാവമാ, അറിയോ? ഞങ്ങളൊക്കെ കഷ്ടപ്പാടിലായിരുന്ന സമയത്ത് എൻ്റെ നയനമോളാ ഞങ്ങളെ നോക്കിയത് മുഴുവനും. രാവിലെ എഴുന്നേറ്റ് വീട്ടിലെ എല്ലാ ജോലികളും ചെയ്ത് അവൾ അവളുടെ കടയിൽ പോയി സ്വന്തമായിട്ടുള്ള ജോലികൾ ചെയ്ത് ഉണ്ടാക്കുന്ന കാശ്, പ്രതിമ ഉണ്ടാക്കി കിട്ടുന്ന കാശ് കൊണ്ട് മോള് ഞങ്ങളുടെ കുടുംബം നോക്കിയിരുന്നത്, പട്ടിണി മാറ്റിയിരുന്നത്. അങ്ങനെയുള്ള മോള് ഇപ്പൊ കിടന്ന് വിഷമിക്കുന്നത് കാണുമ്പോൾ സങ്കടം കൊണ്ട് പറയുക, ആദർശമോൻ്റെ അമ്മേ, എൻ്റെ മോളൊരു പാവമാ. പിന്നെ എൻ്റെ മോൾക്ക് ഇപ്പൊ വിശേഷമൊന്നുമില്ല, മൂത്ത മോക്കാണെങ്കിൽ വിശേഷമുണ്ട്. ആ ഒരു സങ്കടം എൻ്റെ മോൾക്കുണ്ടാവും. അതെന്തിനാ സങ്കടപ്പെടുന്നേ? അല്ല, അമ്മയാകാൻ കഴിയാത്തതിൽ വല്ല സങ്കടം ഇല്ല, ഇനി അങ്ങ അവൾക്ക് അങ്ങനെ വല്ല പ്രോബ്ലം ഉണ്ടോ എന്നും ദേവയാനി ചോദിക്കുക. അങ്ങനെ വല്ല പ്രോബ്ലം ഉണ്ടോയെന്നറിയില്ല. അത് ഉണ്ടോയെന്നറിയേണ്ടത് ഡോക്ടർ ഡോക്ടർമാരെ കാണിക്കുമ്പോഴാണല്ലോ, ഡോക്ടർമാരാണല്ലോ അത് പറയേണ്ടത്. ആ പക്ഷേ ഡോക്ടറിൻ്റെ അടുത്തൊന്നും മക്കൾ വരില്ലല്ലോ. അതെന്താ വരാത്തത്? അതൊന്നും അറിയില്ല. ആ അങ്ങനെ വല്ലതും അറിയണമെങ്കിൽ നിങ്ങൾ അവരുടെ സംസാരം ഒളിഞ്ഞൊന്ന് കേൾക്കണം. അവരുടെ സംസാരം മുറിക്കടുത്ത് പോയി നിന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ മക്കളുടെ മനസ്സിൽ എന്തോരം വിഷമമുണ്ടെന്ന് എന്നൊക്കെ കനക ഇങ്ങനെ മനസ്സിലാലോചിക്കുക. അപ്പോൾ ദേവയാനി, ആ എനിക്ക് അവളെ വലിയ താല്പര്യമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലും അവൾക്ക് ഈ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യാൻ അറിയാലോ, എല്ലാ ജോലിയും അവളെ കൊണ്ട് ചെയ്യിച്ചോ, അതിലൊരു സങ്കടം എനിക്കില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? എൻ്റെ മോൾ എല്ലാ ജോലിയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ മനസ്സിന് ഒരു സമാധാനം ഉണ്ടാവും. ജോലിയൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ള ചിന്തകളൊന്നും മനസ്സിലേക്ക് കടന്നു വരില്ല. അങ്ങനെ വരുമ്പോൾ ആദർശമോനെ കുറിച്ചോ നിങ്ങളെക്കുറിച്ചൊന്നും ഓർക്കേയില്ല.
ആ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നവ്യക്കൊരു കുഞ്ഞൊക്കെ ജനിക്കും. പിന്നെ നവ്യയുടെ കുഞ്ഞിനെയും കളിപ്പിച്ച് അവളിവിടെ ഇങ്ങനെ ജീവിച്ചോളും എന്നൊക്കെ പറഞ്ഞ് കനക ഇങ്ങനെ കരയുക. അത് കേട്ടതും ദേവയാനിയുടെ മനസ്സൊന്ന് അലിഞ്ഞു. അപ്പോൾ ആ പക്ഷേ എത്രയൊക്കെ മറ്റു കുഞ്ഞുങ്ങളെ കളിപ്പിച്ചാലും സ്വന്തം കുഞ്ഞിനെ താലോലിക്കണം എന്നുള്ളൊരാഗ്രഹം ഏതൊരു പെണ്ണുങ്ങൾക്കും ഉണ്ടാവില്ലേ? ആ ആദർശ് മോൻ്റെ അമ്മേ, നിങ്ങളെന്താ ഉദ്ദേശിച്ചേ എന്നും അപ്പം ദേവയാനി ചോദിക്കുകയാണ്. അത് കേട്ടതും കനക ദേവയാനിയെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.